നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിച്ച് നാമനിർദ്ദേശ പത്രികാ സമർപ്പണ നടപടികൾ പൂർത്തിയാക്കണമെന്ന് ജില്ലാ കളക്ടർ എൻ ദേവിദാസ്. ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി മൂന്ന് സെറ്റ് പത്രികകൾ സമർപ്പിക്കാം. ഇരുപത്തിയൊന്നിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് വരെയാണ് പത്രികാ സമർപ്പണത്തിനുള്ള സമയം.
നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിച്ച് നാമനിർദ്ദേശ പത്രികാ സമർപ്പണ നടപടികൾ പൂർത്തിയാക്കണമെന്ന് കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ്. നാമനിർദ്ദേശ പത്രികകൾ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ വരണാധികാരിക്ക് അല്ലെങ്കിൽ ഉപവരണാധികാരിക്ക് ഇരുപത്തി ഒന്ന് വരെ സമർപ്പിക്കാം. ഉച്ചകഴിഞ്ഞ് മൂന്ന് വരെയാണ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കാനുള്ള സമയം. ഉപവരണാധികാരിയുടെ ഓഫീസിൽ നിന്നും പത്രികകൾ സൗജന്യമായി ലഭിക്കും. ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി മൂന്ന് സെറ്റ് പത്രികകൾ വരെ സമർപ്പിക്കാം. ഫോം രണ്ടിലുള്ള നാമനിർദ്ദേശ പത്രികയോടൊപ്പം ഫോം രണ്ട് എ കൂടി സമർപ്പിക്കണം. നാമനിർദ്ദേശം കൃത്യമായി പൂരിപ്പിച്ച് സ്ഥാനാർത്ഥിയെ നാമനിർദ്ദേശം ചെയ്യുന്നയാൾ എന്നിവർ ഒപ്പിട്ടിരിക്കണമെന്നും കളക്ടർ പറഞ്ഞു.
നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ മാസം പത്താം തീയതി ബഹുമാനപ്പെട്ട തെരഞ്ഞ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രഖ്യാപനം നടത്തി. അതിൻ്റെ ഷെഡ്യൂളും വന്നു കഴിഞ്ഞു. നമുക്കിപ്പോൾ ഇന്ന് അതിൻ്റെ നോട്ടീസ് പബ്ലിഷ് ചെയ്യുകയാണ്. പതിനൊന്ന് മണിയോട് കൂടിയിട്ട് വരണാധികാരികളുടെ ഓഫീസുകളിൽ അതിൻ്റെ നോട്ടീസ് പബ്ലിഷ് ചെയ്യും. അതിൻ്റെ അവസാന ദിവസം ഇന്ന് മുതൽ നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിക്കും. ഇരുപത്തിയൊന്ന് വരെയാണ് നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിക്കാനുള്ള സമയപരിധി. അവസാന ദിവസം ഇരുപത്തിയൊന്നാണ്. ഇരുപത്തിരണ്ടിനാണ് ഇതിൻ്റെ സൂക്ഷ്മ പരിശോധന. ഇരുപത്തി നാലിന് ഇതിൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന ദിവസം. അന്നാണ് ലിസ്റ്റ് ഓഫ് കണ്ടസ്റ്റിംഗ് കാൻഡിഡേറ്റ്സ്, മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് തയ്യാറാക്കുന്നതും അത് പിന്നെ ബാലറ്റ് പേപ്പർ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് പ്രിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് പോകുന്നത്. ഇതെല്ലാം ഒരുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജില്ലയിൽ പിന്നെ തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടിയിട്ട് കമ്മീഷൻ നൽകിയിരിക്കുന്ന തീയതി എന്ന് പറയുന്നത് ഡിസംബർ ഒമ്പതാണ്, ചൊവ്വാഴ്ച. ഇതിൻ്റെ വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ചയാണ്. ഇതാണ് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചിട്ടുള്ള അതിൻ്റെ ഷെഡ്യൂള്, തീയതി.
അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധിയായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് അവർക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള ചിഹ്നം അനുവദിക്കുന്നതിനായി അതാത് രാഷ്ട്രീയ പാർട്ടികളുടെ ചുമതലപ്പെടുത്തിയ ഭാരവാഹിയുടെ കത്ത് ഹാജരാക്കണം. സ്ഥാനാർത്ഥിയുടെ ബാങ്ക് അക്കൗണ്ട് സംബന്ധിച്ച വിവരങ്ങൾ ഫോം എൻ നാൽപ്പത്തിരണ്ടിൽ ഹാജരാക്കണം. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കുള്ള നോമിനേഷനുകൾ വരണാധികാരിയായ ജില്ലാ കളക്ടർ മുമ്പാകെയോ ഉപവരണാധികാരിയായ എ ഡി എം മുമ്പാകെയോ സമർപ്പിക്കാം. പത്രികാ സമർപ്പണ സമയത്ത് സ്ഥാനാർത്ഥി ഉൾപ്പെടെ അഞ്ചു പേർക്ക് പങ്കെടുക്കാമെന്നും കളക്ടർ അറിയിച്ചു. News bureau, Kollam.